ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക അമ്പത്. വൈദികർ എന്റെ വലിയ കരുണയെക്കുറിച്ച് പാപികളായ ആത്മാക്കളോട് പ്രഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പാപികൾ എന്റെ അടുക്കൽ വരുന്നതിന് ശങ്കിക്കാതിരിക്കട്ടെ. ഞാൻ കരുണയാൽ ജ്വലിക്കുകയാണ്. കരുണ ചൊരിയാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു. ഈ ആത്മാക്കളിലേക്ക് കരുണ ചൊരിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ എന്നോട് ഇങ്ങനെ പരാതിപ്പെട്ടു: ആത്മാക്കളുടെ അവിശ്വാസം എന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാവിന്റെ അവിശ്വാസം എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നു. ഞാൻ അവരെ അനന്തമായി സ്നേഹിച്ചിട്ടും അവരെന്നെ വിശ്വസിക്കുന്നില്ല. എന്റെ മരണം പോലും അവരെ തൃപ്തരാക്കുന്നില്ല. ഇവയെല്ലാം നിരസിക്കുന്ന ആത്മാവിന്റെ ദുരിതം. ഈശോയെ, ഞാനങ്ങയിൽ ശരണപ്പെടുന്നു.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.